ഹലോ, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ straight pant അല്ലെങ്കിൽ cigarette pant നമ്മൾ തയ്ക്കുന്നേരം ചിലപ്പോൾ ഒറ്റ പീസ് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റിയെന്ന് വരില്ല, എക്സ്ട്രാ പീസ് ചേർക്കേണ്ടി വരും. അപ്പോൾ അതായത് നമുക്ക് നീളം തികയാതെ വരും തുണിയിൽ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് തയ്ക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി ഇപ്പം ഞാൻ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാൻ വേണ്ടി ഇതേപോലെ തുണി രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഈ മടക്കിയത് തന്നെ ഞാൻ എൻ്റെ അരവണ്ണം 12 ഇഞ്ചായിരുന്നു, അതിൻ്റെ കൂടെ 3 ഇഞ്ചും കൂടി എക്സ്ട്രാ ചേർത്ത് 15 ഇഞ്ച് വരുന്ന രീതിയിലാണ് ഞാൻ ഇത് മടക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തുണി വരുന്നത് 42 ഇഞ്ചാണ്. എനിക്ക് പാൻറ്റിൻ്റെ ഫുൾ ലെങ്ത്ത് വേണ്ടത് 41 ഇഞ്ചാണ്. പക്ഷേ എനിക്ക് കാല് മടക്കി തയ്ക്കാൻ 2 ഇഞ്ചും എലാസ്റ്റിക് തയ്ക്കാൻ 3 ഇഞ്ചും വേണം. അപ്പോൾ എല്ലാം കൂടി എനിക്ക് 46 ഇഞ്ച് വേണം. അപ്പോൾ ഇവിടെ 42 ഇഞ്ചേ ഉള്ളൂ. 4 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ തുണി വെച്ച് തയ്ക്കണം. കാല് മടക്കി തയ്ക്കാനുള്ള തുണിയായിട്ട് ഞാൻ എക്സ്ട്രാ എടുക്കുന്നില്ല, അത് ഞാൻ ഈ മെയിൻ ക്ലോത്തിൽ തന്നെ അടയാളപ്പെടുത്തുകയാണ്. പകരം ഞാൻ അരവണ്ണത്തിലാണ് 4 ഇഞ്ച് നീളം കൂട്ടുന്നത്. അപ്പം 4 ഇഞ്ചിൻ്റെ അരവണ്ണം നീളം കൂട്ടണമെങ്കിൽ നമുക്ക് 6 ഇഞ്ചിന് തുണി വേണം. അതെങ്ങനെ വരുന്നതെന്ന് ഞാൻ അത് കട്ട് ചെയ്യുന്നേരം പറഞ്ഞു തരാം. അപ്പോൾ ഇനി അരവണ്ണാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അരവണ്ണം സാധാരണ പാൻറ്റിൽ നമ്മൾ അരവണ്ണം എടുക്കുന്ന അതേപോലെ തന്നെ 12.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തുന്നില്ല, കാരണം നമ്മൾ ബാക്ക് പീസിൽ 2 ഇഞ്ച് കൂടുതൽ എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് തയ്യൽ തുമ്പ് കിട്ടും. ഇനി നമുക്ക് ക്രോച്ച് ലെങ്ത് ആണ് വേണ്ടത്. ക്രോച്ച് ലെങ്ത്ത് ഞാനിവിടെ എടുക്കുന്നത് നമ്മൾ ബെൽറ്റ്, അതായത് എലാസ്റ്റിക് വെക്കുന്നതും കൂട്ടിയിട്ട് എനിക്ക് 15 ഇഞ്ച് ക്രോച്ച് ലെങ്ത്ത് വേണം. അപ്പം ഞാൻ ക്രോച്ച് ലെങ്ത്ത് നമ്മൾ 4 ഇഞ്ച് എക്സ്ട്രാ മുകളിൽ പീസ് വരുന്നവരെ കിട്ടും. അപ്പോൾ നമ്മൾ 15-ന്ന് 4 കുറച്ചിട്ട് 11 ഇഞ്ചാണ് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഇനി ഇത് ഇവിടുന്ന് ക്രോച്ച് ലെങ്ത്ത് നമുക്ക് 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മൾ മെലിഞ്ഞ വരാമെങ്കിൽ 2 ഇഞ്ച് 2.5 ഇഞ്ചൊക്കെ മതിയാവും. എന്നിട്ട് ഇതാ ഈ ഒരു ക്രോച്ച് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതാ ഈ ഒരു ക്രോച്ചിൻ്റെ അവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു തറ്റ വരെയുള്ള അളവെടുക്കുക. ഇപ്പോൾ 15 ഇഞ്ചാണ് എനിക്ക് കിട്ടുന്നത്. അതിൻ്റെ നേരെ പകുതി 7.5 ഇഞ്ചിൽ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഇവിടെ ഒരു ലൈന് വരച്ചു കൊടുക്കുകയാണ്. ഇതാ ഇവിടുന്ന് ഇതാ ഇവിടുത്തെ വരെയുള്ള അളവാണ് നമ്മൾ 15 ഇഞ്ചെടുത്ത് അതിൻ്റെ പകുതി 7.5 ഇഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി വേണ്ടതാ താഴെ ബോട്ടം റൗണ്ട്, അതായത് കാലിൻ്റെ ആ ഭാഗം വരുന്ന ഇവിടുന്ന് നമ്മളിപ്പോൾ 7.5 മുകളിൽ പകുതി കിട്ടിയത്, അതുപോലെ തന്നെ പകുതി 7.5 ഇഞ്ച് ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഇതാണ് കാൽവണ്ണത്തിൻ്റെ സെൻറ്റർ പോയിന്റ്. അപ്പോൾ ഇതിൽ നിന്ന് വേണം നമുക്ക് ടൈറ്റുള്ള പാൻറ്റ് വേണോ ലൂസുള്ള പാൻറ്റ് വേണോ എന്നുള്ള രീതിയിൽ അടയാളപ്പെടുത്തുക. അപ്പം നമുക്കിപ്പം കുറച്ച് ലൂസിലാണെങ്കിൽ 4 ഇഞ്ച് എടുക്കാം. ഞാനിപ്പോൾ 3.5 ഇഞ്ച് രണ്ട് സൈഡിൽ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെയും തയ്യൽ തുമ്പിൻ്റെ ആവശ്യമില്ല, ബാക്ക് പീസിൽ നിന്ന് നമുക്ക് കിട്ടും തയ്യൽ തുമ്പ്. അതിനുശേഷം ഇതാ ഈ ഒരു കോർണറിൽ നമ്മൾ വരച്ചിട്ടില്ലേ 15 ഇഞ്ച് വരുന്ന ഇവിടെ, അവിടുന്ന് താഴെ വരെ നമുക്കിതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം.
നമുക്ക് താല് ഒന്ന് മടക്കി തയ്ക്കാനുണ്ട്. അപ്പോൾ 2 ഇഞ്ച് നമ്മൾ കാല് മടക്കി തയ്ക്കാനെടുത്തതല്ലേ, അത് നമുക്ക് സ്ട്രൈറ്റായിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്ന് ഇതാ രണ്ട് സൈഡിലും ഇതാ ഇതേപോലെ സ്ട്രൈറ്റായിട്ട് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമുക്കിത് സ്കെയിൽ വെച്ചിട്ട് രണ്ട് സൈഡ് ഇതേപോലെ ചെരിച്ച് വരയ്ക്കാം. അപ്പോൾ ഈ ഒരു സൈഡിൽ വരുമ്പോൾ ഇത് അതേപോലെ ഈ ഒരു ക്രോച്ച് ഷേപ്പ് ചെയ്തിട്ടില്ലേ, അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇതുപോലെ കാലിൻ്റെ താവ് വരെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഞാൻ മുമ്പ് ഒരു straight പാൻറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഏത് പ്രായക്കാർക്കും ഇടാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് ലൂസായിട്ട് വരുന്ന ഒരു straight പാൻറ്റായിരുന്നു തയ്ച്ചത്. അതുകൊണ്ട് ഈ ഒരു ലെവലിൽ തന്നെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയായിരുന്നു. പക്ഷേ ഇത് ഞാൻ കുറച്ചൊന്ന് ഫിറ്റായി കിടക്കുന്ന രീതിയിലാണ് ഈ ഒരു straight പാൻറ്റ് തയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡിലും നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് നല്ല ഫിറ്റായിട്ട് കിടക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്കൊരു കാലിൻ്റെ ഭാഗത്തൊക്കെ വരുമ്പോൾ നന്നായി തന്നെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ അടയാളപ്പെടുത്തിയതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ തൈ നമ്മൾ ഷേപ്പ് ചെയ്തിട്ടില്ലേ, അതിലൂടെ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. ഇതുപോലെ ഈ ഒരു സൈഡ് മുകളിൽ വരെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അതുപോലെ ദാ ഇപ്പുറത്തെ സൈഡ് വരുമ്പോഴും ദാ ഈ ഒരു നമ്മൾ ഷേപ്പ് ചെയ്ത ഇതിലൂടെ കട്ട് ചെയ്ത് നമ്മൾ ഈ ക്രോച്ച് നമ്മൾ ഷേപ്പ് ചെയ്തിട്ടില്ലേ, അതിലൂടെ കട്ട് ചെയ്ത് നമ്മൾ മുകളിൽ വരെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ cutting ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്ക് പീസ് കട്ട് ചെയ്യാം. ബാക്ക് പീസ് കട്ട് ചെയ്യാൻ ഞാൻ തുണി രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. രണ്ടായിട്ട് കൃത്യമായിട്ട് തന്നെ മടക്കിയെടുത്തതാണ്. ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്യുന്ന നേരം നമ്മൾ അരവണ്ണത്തിനോട് കൂടെ 3 ഇഞ്ച് കൂട്ടി 15 ഇഞ്ച് വെച്ചായിരുന്നു മടക്കിയത്. അപ്പോൾ ഇത് ഞാൻ കൃത്യമായിട്ട് തന്നെ മടക്കിയതാണ്. അതിനുശേഷം ഫ്രണ്ടിൽ വരുന്ന ഭാഗം ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ ക്രോച്ച് ഏരിയ വരുന്ന ഭാഗത്തില്ലേ, അവിടെ മുകൾ തൊട്ട് താഴെ വരെ 2 ഇഞ്ച് വീതം കൂടുതൽ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഇതേപോലെ നമുക്ക് താഴെ വരെ ഈ ഒരു ക്രോച്ച് ഏരിയ ഇതേപോലെ ഷേപ്പെല്ലാം ചെയ്ത് ഇതേപോലെ നമുക്ക് താഴെ വരെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ കൃത്യമായിട്ട് തന്നെ ഫ്രണ്ട് പീസിൽ എങ്ങനെയാണോ വന്നത് അതുപോലെ തന്നെ ബാക്ക് പീസിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ദാ ഈ ഒരു സൈഡ് ക്രോച്ച് ഏരിയ വരുന്ന സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ 2 ഇഞ്ച് വീതം കൂടുതലെടുത്തിരുന്നു. ആ ഒരു കൂടുതലെടുത്തതിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുമ്പോൾ അരവണ്ണത്തിലായാലും കാൽവണ്ണത്തിലായാലും തയ്യൽ തുമ്പ് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടില്ല. നമ്മൾ കൃത്യമായിട്ടുള്ള അളവാണ് നമ്മൾ അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇതാ ബാക്ക് പീസ് നമ്മൾ 2 ഇഞ്ച് കൂടുതൽ എടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് രണ്ട് ഭാഗത്തുള്ള തയ്യൽ തുമ്പ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ബാക്ക് പീസിൻ്റെയും cutting ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.
എക്സ്ട്രാ വെക്കാനുള്ള പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിപ്പോൾ ഞാനിപ്പോൾ ഫ്രണ്ടിൽ വരുന്ന പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ അരവണ്ണം 12.5 ഇഞ്ചായിരുന്നു എടുത്തത്. അത് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് 6 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 6 ഇഞ്ച് എടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ പാൻറ്റിൽ നിന്നും 1 ഇഞ്ച് പോകും, അതുപോലെ ഈ പീസിൽ നിന്നും 1 ഇഞ്ച് പോകും. അത് അന്നേരം നമുക്ക് 2 ഇഞ്ച് കുറവായി വരികയല്ലേ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു തുണിയിലെടുക്കുകയാണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതാ ബാക്കിലെ പീസാണ്. ബാക്കിലെ പീസ് എനിക്ക് ഒറ്റ പീസിൽ കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ 2 പീസായിട്ടാണ് കട്ട് ചെയ്തത്. അത് ജോയിൻ ചെയ്യാൻ തന്നെ 1.5 ഇഞ്ച് വെച്ചിട്ടുണ്ട്. മാത്രമല്ല ബാക്കിൽ എല്ലാം എടുത്തെടുത്ത പോലെ 2 ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഫ്രണ്ടിലെ പീസ് ഇതേപോലെ ക്രോച്ചും ക്രോച്ചും ഒന്നിച്ച് വെച്ച് നമുക്ക് തയ്ച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ബാക്കിലെ പീസും ഇതാ ഇതുപോലെ ക്രോച്ച് ഭാഗവും ക്രോച്ച് ഭാഗവും ഒന്നിച്ച് വെച്ചിട്ട് നമുക്കിതുപോലെ തയ്ച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ടിലെ പീസാണ്. ഫ്രണ്ടിലെ പീസിൻ്റെ ക്രോച്ചിൻ്റെ ഏരിയ ഒക്കെ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലെ പീസിൻ്റെ ക്രോച്ച് വരുന്ന ഭാഗം ഞാനിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി എക്സ്ട്രാ മുകളിൽ വരുന്ന പീസ് നമുക്ക് വീണ്ടും മേലെ തയ്ച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ആ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഫ്രണ്ടിലെയാണ് ഫസ്റ്റ് തയ്ച്ചെടുക്കുന്നത്. അത് എനിക്ക് ഒറ്റ പീസിൽ തന്നെ കട്ട് ചെയ്യുന്നേരം തുണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇതേപോലെ മുകളിലാണ് ഇത് വരേണ്ടത്. അതിന് വേണ്ടി ഈ ഒരു പാൻറ്റിൻ്റെ നല്ല വശം നല്ല വശം ഒന്നിച്ച് വെക്കുക. ഈ ഒരു പീസിൻ്റെയോ ഈ ഒരു പാൻറ്റ് വരുന്നതിൻ്റെയോ നല്ല വശം നല്ല വശം ഒന്നിച്ച് വെച്ചതിന് ശേഷം 1 ഇഞ്ച് വെച്ചിട്ട് ഇതേപോലെ മടക്കി തയ്ക്കാം. നിങ്ങൾ 1.5 ഇഞ്ച് വെച്ച് മടക്കി തയ്ക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു പീസ് എടുക്കുമ്പോൾ 5 ഇഞ്ച് എടുത്താൽ മതി. ഞാനിപ്പോൾ 1 ഇഞ്ച് വെച്ചിട്ട് തന്നെ മടക്കി തയ്ക്കുകയാണ്. അതുപോലെ ബാക്കിലെ പീസിലും ഞാനിതാ എക്സ്ട്രാ തുണിയെടുത്ത് തയ്ക്കുകയാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഇതെനിക്ക് ഒറ്റ പീസിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല, 2 പീസ് ലാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ ഞാനിതാ ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തതാണ്. എന്നിട്ടിതാ ഇത് നല്ല വശം നല്ല വശം ഒന്നിച്ച് വെച്ചിട്ട് 1 ഇഞ്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം. അപ്പം ഞാനിത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഒരു പീസ് രണ്ടും ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് 2 പീസിൽ നിന്ന് ഓരോ ഇഞ്ച് വീതം പോകും. ഞാനിപ്പോൾ 1 ഇഞ്ച് വെച്ചിട്ടാണ് ഇത് തയ്ച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ ഇതാ ഈ ഒരു പാൻറ്റിൻ്റെ ഭാഗത്തുനിന്നും എക്സ്ട്രാ വെച്ച തുണിയിൽ നിന്നും ഓരോ ഇഞ്ച് വീതം നമുക്ക് പോകും. അതുകൊണ്ടാണ് ഞാൻ മുകളിലെ പീസ് 4 ഇഞ്ച് വേണ്ടെടുത്ത് 6 ഇഞ്ച് ആയിട്ട് എടുത്തത്, 2 ഇഞ്ച് കൂടുതലെടുത്തത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ബാക്കിൽ വരുന്ന പീസ് ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 2 പീസും, അതായത് ഫ്രണ്ടിൽ വരുന്നതും ബാക്കിൽ വരുന്ന പീസും നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കാലിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഇതാ ഇതിൻ്റെ ഈ ഒരു കാലിൻ്റെ അവിടെ ഒന്നിച്ച് വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ ഞാനിതിന് ഫുള്ളായിട്ട് എലാസ്റ്റിക് വരുന്ന രീതിയിലാണ് തയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് വശവും ഒരേപോലെ വെച്ച് നമുക്ക് മുകളിൽ വരെ തയ്ച്ചെടുക്കാം. ഈ ഒരു സൈഡ് തയ്ച്ചതിന് ശേഷം നമുക്ക് അപ്പുറത്തെ സൈഡും അതേപോലെ തന്നെ തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത് ഞാനിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, മുകളിൽ വരെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും നമ്മൾ തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എലാസ്റ്റിക് വെക്കണം.
അപ്പോൾ എലാസ്റ്റിക് വെക്കാൻ വേണ്ടി ഫസ്റ്റ് നമുക്ക് മുകളിലൊന്ന് മടക്കി തയ്ക്കണം. ഇതേപോലെ വെച്ചതിന് ശേഷം അര ഇഞ്ച് വെച്ച് മുകളിലൊന്ന് മടക്കി തയ്ച്ച് കൊടുക്കുക. ഈ റൗണ്ടായിട്ട് വരുന്ന രീതിയിൽ നമുക്ക് മടക്കി തയ്ച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിൽ എലാസ്റ്റിക് എടുക്കേണ്ടത് നമ്മൾ ബോഡി മെഷർമെൻറ്റിൽ എത്രയാണോ അരവണ്ണം വരുന്നത് അതിൻ്റെ 5 ഇഞ്ച് കുറവായിട്ട് നമുക്ക് എടുക്കാം. മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു എലാസ്റ്റിക് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് വെക്കുക എന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലും എലാസ്റ്റിക് വെക്കാൻ ഡൗട്ടുള്ളവർ ആ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ആ ഒരു വീഡിയോയിൽ ഞാൻ ഇതാ ഈ ജോയിൻ ചെയ്ത് ബാൻഡ് ജോയിൻ ചെയ്ത സ്റ്റിച്ച് ഉള്ളിൽ വരത്തൊക്കെയാണ് എലാസ്റ്റിക് വെച്ചത്. പക്ഷെ അതങ്ങനെ വന്നത് അതിന് ബാൻഡിന് മാത്രമായിരുന്നു തുണിയെടുത്തത്. ഇത് നമ്മൾ കുറച്ച് ലെങ്ത്തിന് വേണ്ടി തുണിയെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മുകളിൽ എലാസ്റ്റിക് വരുന്ന രീതിയിൽ നമ്മളിതാ ഇതേപോലെ മടക്കി തയ്ക്കുക. അതിന് ശേഷം ഇതാ ഇതേപോലെ 3-4 സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനി നമ്മൾ തയ്ക്കുന്നത് ഇതാ ഇതേപോലെ കാലിൻ്റെ അവിടെയാണ് ബോട്ടം റൗണ്ട്. ഇതാ ഇതേപോലെ നമുക്ക് അര ഇഞ്ച് വെച്ച് നമ്മൾ 2 ഇഞ്ചല്ലേ എടുത്തേ, അര ഇഞ്ച് ഫസ്റ്റ് മടക്കുക. അതിന് ശേഷം 1.5 ഇഞ്ച് ഇത് ഇതേപോലെ നമുക്ക് മടക്കി കൊടുത്ത് നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം. രണ്ട് സൈഡും നമ്മൾ തയ്ച്ചെടുത്തതിന് ശേഷം നമ്മളിനി ക്രോച്ച് വരുന്ന ഭാഗത്താണ് തയ്ച്ചെടുക്കേണ്ടത്. രണ്ട് സൈഡിൻ്റെ ഇതാ ഈ ഒരു കാല് വരുന്ന ഭാഗത്ത് ഇതേപോലെ വെക്കുക. അതിനുശേഷം ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ നമുക്കൊന്ന് ഷേപ്പ് ചെയ്യാം. നമുക്ക് നല്ല ഫിറ്റായിട്ട് വേണമെങ്കിൽ ഈ ഒരു ക്രോച്ച് വരുന്ന ഭാഗത്ത് വേണം നമ്മൾ ഷേപ്പ് ചെയ്യാൻ. നമ്മൾ കട്ട് ചെയ്തതിലും കൂടുതൽ നമുക്ക് ഫിറ്റ് വേണമെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഷേപ്പ് ചെയ്യണം. നമ്മൾ മറ്റേ ഭാഗത്ത് നമ്മളൊരിക്കലും ഷേപ്പ് ചെയ്ത് തയ്ക്കരുത്. ഈ ഒരു ക്രോച്ച് വരുന്ന ഭാഗത്തായിരിക്കണം നമ്മൾ ഷേപ്പ് ചെയ്യേണ്ടത്. നമുക്ക് എത്രയാണോ ടൈറ്റ് വേണ്ടത് അതിനനുസരിച്ച് ഷേപ്പ് ചെയ്ത് തയ്ക്കുക. അത് മാത്രമല്ല നമ്മൾ കാലിൻ്റെ അവിടെയാണ് കുടുങ്ങിയിട്ട് തയ്ക്കേണ്ടത്. നമ്മൾ ഒരു ക്രോച്ച് ഏരിയയിലും വരുമ്പോൾ കുറച്ച് ലൂസിൽ കിടക്കണം. കാരണം ഇത് കോട്ടൺ തുണിയെല്ലാം ആകുമ്പോൾ പെട്ടെന്ന് പിന്നിപ്പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കുറച്ച് കട്ടിയുള്ള അല്ലെ സ്ട്രെച്ചായിട്ടുള്ള തുണിയൊക്കെ ആകുമ്പോൾ നമുക്ക് കാലിൻ്റെ അവിടെ നിന്നേ വരുമ്പോൾ അല്ല ക്രോച്ച് ഏരിയയിൽ നിന്നേ വരുമ്പോൾ നമുക്ക് ടൈറ്റ് ചെയ്തിട്ടെടുക്കാം. പക്ഷേ കോട്ടണിൻ്റെ പീസിലൊക്കെ തയ്ക്കുന്നതിന് നമ്മൾ കാലിൻ്റെ അവിടെ നിന്ന് ടൈറ്റായിട്ട് വന്ന് ക്രോച്ച് ഏരിയയിൽ വരുമ്പോൾ കുറച്ച് ലൂസാക്കിയിട്ടങ്ങ് തയ്ക്കണം. അപ്പോൾ ഞാൻ എൻ്റെ പാൻറ്റ് ഇതാ ഇവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ കാലിൻ്റെ അവിടെ വരുമ്പോൾ കുറച്ച് ടൈറ്റാക്കിയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് വരുന്നത് ഞാൻ ലൂസായിട്ടാണ് കൊടുത്തത്. ഈ ക്രോച്ച് ഏരിയൻ്റെ അവിടെയൊക്കെ വരുന്നത് ഞാൻ ലൂസാക്കി കൊടുത്ത് ഈ ഒരു കാലിൻ്റെ അവിടെ ഞാൻ ടൈറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അതുപോലെ തന്നെ എന്നും പറയുന്നതാണ്, നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും സജഷൻസ് പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ അടുത്ത വീഡിയോയിലേക്ക് കാണാം. ബായ്.